അപ്പോൾ ഒരു തെളിവ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞല്ലോ. അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന സമയത്ത് സ്ഥലമേറ്റെടുപ്പ് രണ്ടാഴ്ചകം അകം എന്ന് അദ്ദേഹം അല്ലേ?
അല്ല, അത് കറക്റ്റ്, അത് മനസ്സിലായി.
ഇത് ശ്രീ kt Jaleel 2019 അദ്ദേഹം പ്രസംഗിച്ചതാണ്. എന്തിനാണ് UDF ഏറ്റെടുത്ത ഭൂമി അദ്ദേഹം വീണ്ടും ഏറ്റെടുക്കുന്നത് 2019?
അല്ല, പക്ഷെ അഴിമതിക്ക് അവിടെയും തെളിവ് വന്നിട്ടില്ല.
അല്ല, UDF ഏറ്റെടുത്ത ഭൂമി എന്നല്ലല്ലോ
അഴിമതിയുടെ തെളിവ് ഞാൻ പറഞ്ഞു. ഇന്നലെ ഭൂമി വിറ്റ ആൾ നേരിട്ട് വന്ന് പറഞ്ഞു, ഞങ്ങൾ 35,000 റുപ്യക്കാണ് വിറ്റത്. അദ്ദേഹത്തിൻ്റെ 2 ഏക്കർ 45 സെൻറ്റ് സ്ഥലം. അപ്പോൾ ആകെ 11 ഏക്കറാണ്. അതിനകത്ത് 2 ഏക്കർ 45 സെൻറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം അടുത്തായി. വലിയ പിന്നെ ബാക്കിയുള്ള ആളുകളും വരും. ബാക്കിയുള്ള മുഴുവൻ ആളുകളും വരില്ല, കാരണം അവർക്ക് പേടിയുണ്ട് അവർക്ക് കാര്യങ്ങൾ പറയാൻ വേണ്ടി. പക്ഷേ ചില ആളുകളും രംഗത്ത് വരും വരും ദിവസങ്ങൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ 2016 ഫെബ്രുവരി മാസത്തിലെ ഒരു സാക്ഷ്യപത്രം അല്പം മുമ്പ് kt Jaleel ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്.
ഇപ്പൊ kt Jaleel പറയുന്നത്.
അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഈ സെന്റിനൊന്ന് ഇത്ര 1,70,000 രൂപ മാത്രം വില നിശ്ചയിച്ചിരിക്കുന്നു എന്നതാണ്.
ആ യെസ്, അല്ല, അതായത് അന്ന് പറയാം, കലക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിൽ പറയാം, ഞാൻ പറഞ്ഞ ചോദ്യം ചോദിച്ചല്ലോ.
അപ്പൊ അപ്പോഴേ വില നിശ്ചയിച്ചിരുന്നു. പിന്നെ അതായത് ആ കാലത്തെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
ആ അതെ, അതായത് 2016 ഫെബ്രുവരിയിലാണല്ലോ പറയണത്, മാർച്ചിലാണല്ലോ കേരളത്തിലെ ഇലക്ഷൻ നടക്കുന്ന എപ്പോഴാണ്?
അതെ അതെ, വില നിശ്ചയിച്ചിരിക്കുന്നു എന്നതാണ്.
2016 മാർച്ചിൽ. അന്നാണ് നോട്ടിഫിക്കേഷൻ വന്നത്. എന്ന് പറഞ്ഞാൽ കേവലം ദിവസങ്ങൾ മാത്രമാണ് UDFൻ്റെ കാലത്ത് ഉണ്ടായിരുന്നത്. അന്ന് 1,70,000 ഇവരുടെ നിശ്ചയിച്ചത്. ബെഞ്ച് മാർക്കിൻ്റെ എത്രയാണ് നിശ്ചയിച്ചത്? ബെഞ്ച് മാർക്കിൻ്റെ നിശ്ചയിച്ചത് അതിൻ്റെ വിവരാവകാശത്തിൻ്റെ മറുപടി എൻ്റെ കയ്യിലുണ്ട്. ബെഞ്ച് മാർക്ക് നിശ്ചയിച്ചത് 1,20,000. DLPC കൊടുത്ത പിന്നെ വിവരാവകാശ പ്രകാരം കൊടുത്ത മറുപടിയിൽ പിന്നെ ജില്ലാ കളക്ടർ കൊടുത്ത മറുപടി ബെഞ്ച് മാർക്ക് പറഞ്ഞിരിക്കുന്നത് 1,20,000. ഇവർ പറഞ്ഞിരിക്കുന്നത് വെട്ടം പഞ്ചായത്തിൽ പറഞ്ഞിരിക്കുന്നത് 1,70,000. അതിൻ്റെ പുറമെ ആദവനാട്ടെ ഒരു ഭൂമിയും. ഈ മൂന്ന് ഭൂമിയുടെ പ്രപ്പോസലാണ് അന്ന് UDFൻ്റെ ഭരണകാലത്ത് സംസ്ഥാന സർക്കാരിന് മുമ്പാകെ വെച്ചിട്ടുള്ളത്. അതിനകത്ത് ഒരു പ്രപ്പോസൽ മാത്രം എടുത്ത് കാണിക്കുക. ശരി, ആ പ്രപ്പോസലിൽ UDF government ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ? ആ സ്ഥലം ഏറ്റെടുക്കാൻ UDF തീരുമാനിച്ചിട്ടുണ്ടോ? ആ സ്ഥലം ഏറ്റെടുക്കാൻ UDF തീരുമാനിച്ചിട്ടില്ല. UDF ആ സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന എന്തെങ്കിലും ഒരു മന്ത്രിസഭാ യോഗ തീരുമാനം, ക്യാബിനറ്റിൻ്റെ തീരുമാനം, റവന്യൂ വകുപ്പിൻ്റെ തീരുമാനം ശ്രീ kt Jaleel കാണിക്കട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു. കലക്ടർ കൊടുത്തൊരു പ്രപ്പോസൽ അതിലൊന്ന് മാത്രം എടുത്തു കാണിച്ചിട്ട്
പക്ഷെ അതെങ്ങനെയാണ് അങ്ങനെ ഒരു പ്രപ്പോസൽ വരുന്നത് എന്നുള്ളൊരു കാര്യം.
അങ്ങനെ അത് സ്വാഭാവികമല്ലേ? ഭൂ ഉടമകൾ ഇപ്പോൾ മലയാള സർവകലാശാല വരുന്ന UDFൻ്റെ കാലത്താണല്ലോ. UDFൻ്റെ കാലത്ത് മലയാള സർവകലാശാല വരുമ്പോൾ ആ പ്രദേശത്തെ ഭൂ ഉടമകളൊക്കെ സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്.
അല്ല, ഈ തുച്ഛമായ പണമാണ് എന്ന് പറയുമ്പോഴാണ്
അല്ല, കലക്ടറെ സമീപിച്ചിട്ടുണ്ട്. അത് അന്വേഷിക്കട്ടെ, അതിൽ കലക്ടർക്ക് എന്തെങ്കിലും റോളുണ്ടോന്നുള്ള അതും അന്വേഷിക്കട്ടെ.
അപ്പൊ റോൾ ഉണ്ട് എന്നതാണോ?
അത്തരം ഉണ്ടെങ്കിൽ അന്വേഷിക്കണം. അത് ഞാൻ ചോദിക്കുന്നത് ഇതിനകത്ത് ഞാൻ ചോദിക്കുന്നത് അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് കൈരളി TVക്ക് ഇത്ര പരിഭ്രാന്തി?
അല്ല, എല്ലാ കാര്യങ്ങൾക്കും ഒരേ ന്യായീകരണമല്ലേ പറയേണ്ടത് എന്നതാണ്. അല്ല, കൈരളി ടിവിക്ക് ഒരു പരിഭ്രാന്തിയില്ല.
എടതോ UDFൻ്റെ ഭരണം ആയി ശരി. ഞാൻ ചോദിക്കുന്നത് ഇപ്പം ചതുപ്പ്, ആ ഭൂമി ചതുപ്പ് സ്ഥലമാണെന്ന് ബോധ്യമല്ലോ അല്ലേ?
ഞാനൊരു രേഖയുമായി ബന്ധപ്പെട്ടാണ് എൻ്റെ ഒരു ചോദ്യം ചോദിച്ചത്.
അല്ല, ഒരു മിനിറ്റ്. യെസ്, ഞാൻ ചോദിക്കുന്ന ചോദ്യം ഞാൻ ശരി, ഞാൻ വളരെ ആയിക്കോട്ടെ, കോമൺ ആയ ചോദ്യം, എല്ലാവരുടെയും ചോദ്യമാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ.
അല്ല, കൈരളി അങ്ങനെ അത്തരം വേണ്ട, നിങ്ങൾ ചോദ്യങ്ങളെല്ലാം കോമൺ ആണ്.
ആ ഭൂമി ഇപ്പോൾ ചതുപ്പ് സ്ഥലമാണെന്ന് ബോധ്യമായല്ലോ, അവിടെ നിർമ്മാണം നടക്കില്ല എന്ന് ബോധ്യമായല്ലോ. അങ്ങനെയെങ്കിൽ ആ ചതുപ്പ് സ്ഥലം, നിർമ്മാണം നടക്കാത്ത ഭൂമി 1,60,000-ന് വാങ്ങിയതിൻ്റെ ഉത്തരവാദി UDF ആണെങ്കിൽ എന്തിനാണ് ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാൻ സർക്കാർ മടിക്കുന്നത്? ഒരു ഇലക്ഷൻ വരാൻ പോവല്ലേ? UDF നേതാക്കന്മാരെ, ഈ ജലീൽ ഇന്നലെ പറഞ്ഞ അബ്ദുറബും സി മമ്മൂട്ടിയൊക്കെയാണ് അതിൻ്റെ ഉത്തരവാദിയെങ്കിൽ അവരെ കൽത്തുറുക്കിൽ അടക്കാൻ പറ്റിയൊരു സമയമല്ലേ? അവരെ അന്വേഷിക്കട്ടെ. ആ അന്വേഷണത്തിന് ഉത്തരവിടാൻ ഇടതുപക്ഷ സർക്കാർ തയ്യാറുണ്ടോ? വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാൻ സർക്കാർ തയ്യാറുണ്ടോ? ഇടതുപക്ഷത്തിന് ഇക്കാര്യത്തിൽ ഒരു പങ്കുമില്ലെങ്കിൽ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ KT ജലീലിന് ഒരു പങ്കുമില്ലെങ്കിൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ട് UDFനെ കൽത്തുറുങ്കിലടക്കാനുള്ളൊരു അവസരം ഉപയോഗിക്കുമോ എന്ന ചോദ്യമാണ് ചോദിക്കാനുള്ളത്. വളരെ കൃത്യമല്ലേ?
അല്ല, ഇതിലെ ആ മൂന്ന് ഭൂമികളിൽ ഏറ്റവും ഉചിതമായ ഭൂമി ആ തിരൂർ തുഞ്ചൻ സ്മാരകത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ ഭൂമിയാണെന്ന് അന്ന് VC ആയിരുന്ന ജയകുമാർ തന്നെ നിർബന്ധമുണ്ടായിരുന്നു.
ഫിറോസിന് കൃത്യമാണ്.
അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരമാണ് ഈ ഭൂമിയുടെ വില നിർണ്ണയം നടത്തിയിട്ടുള്ളതെന്നും അദ്ദേഹത്തിന്റെ ആ കാലത്ത് ഹരീഷ് വാസുദേവന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അതിൽ പറയുന്നുണ്ട്.
ജയകുമാർ ആണെങ്കിൽ ഇവർക്ക് ആർക്കും ഉത്തരവാദിയില്ല. അപ്പോൾ ഇതിനാ ഒരു മിനിറ്റ്, ശരി ശരി, ഞാൻ ചോദിക്കട്ടെ.
അല്ല, ജയകുമാർ UDF സർക്കാരിന്റെ കാലത്താ.
ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത്
ജയകുമാറിനെ VC ആക്കിയത് oommen chandy സാറാണ്.
ആയിക്കോട്ടെ എന്നേ, ആയിക്കോട്ടെ, 2016 വിവരാവകാശ പ്രകാരം തന്ന പേരിൽ ഈ പറയുന്ന പന്നിക്കണ്ടത്തിൽ ഗഫൂറും ലില്ലീസ് ഗഫൂറും അബ്ദുറഹ്മാൻ്റെ സഹോദരന്മാരും ഒന്നുമില്ല. ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോഴേക്ക് അവരൊക്കെ ഈ ഭൂമി വാങ്ങി. എന്നിട്ട് 1,60,000-ന് കച്ചവടം ചെയ്തു. 2019 ഇത് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു. ഇതിനകത്തൊന്നും യാതൊരു സംശയവും ആർക്കും തോന്നുന്നില്ല എങ്കിൽ ഇത് കേൾക്കുന്ന ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അല്ല, ഇതിൽ സംശയമുണ്ട്, പക്ഷേ
ഇതിനകത്ത് ഇല്ലേ?
അല്ല, ഇതിലെ ആ
ജലീലിലേക്ക് എത്തുന്നില്ല. അബ്ദുറഹ്മാൻ വരെ എത്തിയിട്ടുള്ളൂ.
അല്ല, അപ്പം എത്തിയല്ലോ.
1,70,000 എന്നുള്ള വില നിശ്ചയിക്കുമ്പോൾ
മാത്രമല്ല ഈ സ്ഥലം അല്ല, അതായത് അത് മാത്രമല്ല,
അബ്ദുറഹ്മാന്റെ സഹോദരൻ സ്ഥലം വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങളെ രേഖകൾ വെച്ച് ശരിയാണ്. പക്ഷേ മന്ത്രി ജലീലിന്റെ ഇടപെടലില്ല.
അല്ല, KT Jaleel പറയുന്നത്
ഇപ്പം മന്ത്രി ജലീലിന് പങ്കുണ്ടെന്നുള്ളതിൻ്റെ ആദ്യത്തെ സൂചന ഞാൻ നിങ്ങൾക്ക് നൽകി. അദ്ദേഹം പ്രസംഗിച്ചതിൻ്റെ മനോരമയിൽ വന്ന വാർത്ത ശ്രീ KT Jaleel ഫേസ്ബുക്കിൽ പങ്കുവെച്ചത് ഞാൻ നിങ്ങളുടെ മുമ്പാകെ കാണിച്ചു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു 2019 ഈ ഭൂമി രണ്ടാഴ്ചക്കകം ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതുവരെ ഭൂമി ഏറ്റെടുത്തിട്ടില്ല. സർക്കാരിന് മുമ്പിൽ പല പ്രപ്പോസലുകളും ഉണ്ടായിരുന്നു. ആ പ്രപ്പോസലിനെ സംബന്ധിച്ച് ആക്ഷേപമുണ്ടായിരുന്നു. ആ ആക്ഷേപം വെറുതെ മാധ്യമങ്ങളുടെ മുമ്പാകെ പറയല്ല, നിയമസഭയിൽ ആ സ്ഥലം MLA പറഞ്ഞിരുന്നു.
അല്ല, അത് VCയുടെ താല്പര്യത്തിലാണ് സ്ഥലം ഏറ്റെടുത്തതെന്ന് പറഞ്ഞല്ലോ.
അതെല്ലാം കൃത്യമായ തെളിവുകൾ. ആയിക്കോട്ടെ, ശരി, ഇനി VC ആണ് ഉത്തരവാദിയെങ്കിൽ ഇതെല്ലാം കൂടി VCയുടെ തലയിലേക്ക് ചാർത്തി ബാക്കിയുള്ളവർക്ക് രക്ഷപ്പെടാനാണെങ്കിൽ അന്വേഷണം
പിന്നെ
അല്ല, VC UDF സർക്കാരിന്റെ കാലത്താണ്.
നടക്കട്ടെ. ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ UDFന്റെ കാലത്തെ VC ആണെന്ന് ചെയ്തെങ്കിൽ ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് അന്വേഷണത്തിന് മടിക്കുന്നത്? ഇപ്പോൾ ആ ഭൂമി ഉപയോഗശൂന്യമാണെന്ന് ഉറപ്പാണല്ലോ. ആ ഭൂമി ഇപ്പോൾ ആർക്കും ഉത്തരവാദിത്തമല്ല, ഇടതുപക്ഷത്തിന് ആർക്കും ഉത്തരവാദിത്തമല്ല. ശരി, എങ്കിൽ UDFനാണ് ഉത്തരവാദിത്തമെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, ജലീൽ മുൻകൈയെടുത്ത്, കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ മുൻകൈയെടുത്ത് ഒരു വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ട് ജയകുമാർ ആണെങ്കിൽ ജയകുമാറിനെ നിയമിച്ച UDF സർക്കാരാണെങ്കിൽ UDF സർക്കാർ.
അല്ല, kt jaleel പറയുന്ന യുക്തിഭദ്രമായ ഒരു ചോദ്യമുണ്ട് അതിന്.
ആ ആ
അതായത് UDF സർക്കാരിന്റെ കാലത്ത് 1,70,000 രൂപ വില നിശ്ചയിച്ച ഭൂമി 1,60,000-നാണ് LDF സർക്കാർ വാങ്ങുന്നത്.
ആ ആ
അന്ന് 17 ഏക്കർ വാങ്ങാൻ തീരുമാനിച്ചതിൽ 6 ഏക്കർ ചതുപ്പ് ഒഴിവാക്കി 11 ഏക്കറെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. ഇനി അഴിമതിയാണെങ്കിൽ
അപ്പോൾ ശരി,
അല്ല, ഏക്കറിൽ തന്നെ 10 ലക്ഷം ലാഭമാണെന്നാണ്.
പോലും അത് UDF നടത്തുമായിരുന്ന അഴിമതിയുടെ കുറഞ്ഞ വിലയാണല്ലോ.
അല്ല ഞാൻ ചോദിക്കട്ടെ, ശരി ശരി ശരി, അല്ല ഞാൻ ചോദിക്കട്ടെ, 17 ഏക്കർ ഏറ്റെടുത്ത ഭൂമി സർക്കാർ മാറുമ്പോൾ 11 ഏക്കറാക്കി ചുരുക്കാൻ പറ്റുമോ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ?
25 കോടിക്കാണ് UDF വാങ്ങാൻ തീരുമാനിച്ചത്, ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്.
അല്ല, ഏറ്റെടുക്കാൻ ആര് തീരുമാനിച്ചു?
അതായത് അത് നടക്കുകയാണെങ്കിൽ UDF സർക്കാരിന്റെ കാലത്ത് ആ ഭൂമി വാങ്ങാൻ തീരുമാനിച്ചിട്ടേ ഇല്ല.
ആര് തീരുമാനിച്ചു? സർക്കാർ, UDF സർക്കാർ. UDF സർക്കാർ ഈ UDF സർക്കാർ 17 ഏക്കർ ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നതിൻ്റെ എന്തെങ്കിലും രേഖ നിങ്ങൾ കാണിക്കും. UDF സർക്കാർ കലക്ടറുടെ ഒരു പ്രപ്പോസലുണ്ട്. കലക്ടർ കൊടുത്ത പ്രപ്പോസൽ എന്താണ്? ഈ പറയുന്ന 3 ഭൂമികളെ സംബന്ധിച്ച് കലക്ടർ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വെട്ടം പഞ്ചായത്തിൽ ഇപ്പോൾ ഏറ്റെടുത്ത ഭൂമി UDF സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതിൻ്റെ എന്തെങ്കിലും ഒരു രേഖ ഹാജരാക്കാൻ ഞാൻ രഞ്ജിത്തിനോട് മാത്രമല്ല, ഇത് കേൾക്കുന്ന KT ജലീലിനോട്, ഇടതുപക്ഷ സർക്കാരിൻ്റെ പ്രതിനിധികളോട് ചോദിക്കുകയാണ്.
അല്ല, ഇതിലെ
UDF സർക്കാർ ഇനി ഇടതുപക്ഷ സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചതിൻ്റെ രേഖകൾ ഞാൻ വരും ദിവസങ്ങളിൽ മാധ്യമങ്ങളുടെ മുമ്പാകെ നൽകാൻ തയ്യാറാണ്.